Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഞാനിപ്പോഴുള്ളത് പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. എന്നോടൊപ്പം പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. കഴിഞ്ഞ ദിവസം കടുങ്ങപുരം സ്കൂളിന് സമീപമുള്ള ചുടലപ്പറമ്പ്, അതായത് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഈ പട്ടികജാതി വിഭാഗത്തിലുള്ള ആളുകൾ ശവസംസ്കാര ശ്മശാനമായിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. LDF നേതാക്കളെല്ലാം അങ്ങനെ അവിടെ ടേക്ക് എ ബ്രേക്ക് എന്നൊരു പദ്ധതി പഞ്ചായത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് ശ്രമിച്ചാൽ തടയുമെന്ന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. മാത്രമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിക്കൊക്കെതിരെ LDF നേതാക്കൾ, CPM-ഉം KSKTU നേതാക്കൾ ഉൾപ്പെടെ പരുഷമായ ഭാഷയിലാണ് അന്ന് ഞങ്ങളോട് പ്രതികരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു ചക്കച്ചൻ നമ്മളോടൊപ്പമുണ്ട്. ഈ അവിടെ ടേക്ക് എ ബ്രേക്ക് അത് സർക്കാരിൻ്റെ തന്നെ ഒരു പദ്ധതിയാണ്. പക്ഷേ ഇങ്ങനെയൊരു സ്ഥലത്ത് പദ്ധതി കൊണ്ടുവരുന്നതിന് ശക്തമായി എതിർക്കുമെന്നാണ് ആ പലകപ്പാറ കോളനിയിലുള്ളവരും അതുകൂടാണ്ട് CPM-ൻ്റെ നേതാക്കളും പറഞ്ഞത്. എന്താണ് ഇതിലെ വസ്തുത എന്ന് പറയാം?
പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ പദ്ധതി നിർബന്ധമായിട്ടും നടപ്പിലാക്കണം. അത് ഈ പഞ്ചായത്തിൽ എന്നല്ല, എല്ലാ പഞ്ചായത്തിലും അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ ഒരു രോഗികൾക്ക്, യാത്രക്കാർക്ക് വഴിയോര വിശ്രമ കേന്ദ്രമായിട്ടാണ് അവിടെ ആ ഒരു സംവിധാനം ഒരുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കണം എങ്കിൽ പോലെ മറ്റ് പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫസ്റ്റ് കയറിയ ഉടനെ തന്നെ ഇതിന് PWDയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ സ്ഥലം തന്നില്ല. അപ്പോൾ അതിന് ശേഷം ആ ടേക്ക് എ ബ്രേക്ക് നമ്മുടെ ഹോസ്പിറ്റലിലാണ് നമ്മൾ ഉണ്ടാക്കിയത്, ഈ FHCയിൽ, നമ്മളെ പുഴക്കാട്ടിരി FHCയിൽ. അതിനുശേഷമാണ് പിന്നെ ഒരെണ്ണം കൂടി, രണ്ടെണ്ണമാണ് ഒരു പഞ്ചായത്തിൽ നിർബന്ധമായിട്ടും വേണമെന്ന് പറഞ്ഞ്. ഈ രണ്ടാമത്തത് ഞങ്ങൾ ജില്ലാ കലക്ടറടുത്ത് പോയി ഈ ടേക്ക് എ ബ്രേക്ക് നിർബന്ധമായിട്ടും ഓരോ പഞ്ചായത്തും നടപ്പിലാക്കണം എന്ന് കലക്ടറും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് PWDയുമായി ബന്ധപ്പെട്ട് സ്ഥലം സംവിധാനം ചെയ്തു തരണം എന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടറുടെ നിർദ്ദേശപ്രകാരം PWDക്ക് ലെറ്റർ കൊടുക്കുകയും അവരും വന്ന് അവർ താലൂക്ക് സമിതിയിലുമായി താലൂക്ക് സർവേയറോട് പറഞ്ഞിട്ട് അവരും കൂടെ ഒരുമിച്ച് വന്ന് നമുക്ക് ആ സ്ഥലം തിട്ടപ്പെടുത്തി തന്നു. അപ്പോൾ ഈ പടപ്പറമ്പിൽ നിന്നും ഈ ഭാഗത്തേക്ക് നമ്മളുടെ ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുത്ത ഭാഗം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വീതിയുള്ള സ്ഥലം അവിടെയാണ്. മുന്നാസിൻ്റെ അടുത്തുള്ള ആ മുൻവശത്തെ റോഡ് അവിടെയാണ് നമ്മൾ ആ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും ഈ പട്ടികജാതിക്കാരുടെ ശ്മശാന ഭൂമിയിലേക്ക് കയ്യേറാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ പദ്ധതി എടുത്തു നോക്കിയാൽ എല്ലാവർക്കും അറിയാൻ കഴിയും നമ്മളവിടെ തന്നെയാണ് അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളതെന്ന്. പക്ഷേ ഇത് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്ത സമയത്ത് ഇതിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആ എടുത്ത വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വന്ന പിഴവായിരിക്കാം. അവരുടെ ഭൂമിയിലേക്ക് അതിരുകളില്ലാതെ കിടക്കല്ലേ ആ ഭൂമിയിലേക്ക് കയറാൻ കാരണം. അത് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഒരിക്കലും അതിന് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. പിന്നെ ഏതിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതാണോ ഈ മറ്റുള്ള ഭാഗത്തു നിന്നുണ്ടായതാണോ എന്നറിയില്ല. അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മളൊരിക്കലും സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ ഞങ്ങളാരും പോയിട്ടുമില്ല. ഇതവിടെ മരം മുറിച്ച് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ പോയി നോക്കി. പോരുമ്പോൾ തന്നെ എയിനോട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഈ നമ്മുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവർക്ക് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ സമയം വൈകിയത് കൊണ്ട് ഇവർ വന്ന് നോക്കി അവരുടെ പണിക്കാർ മുറിച്ചതാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അത് ഞങ്ങൾ അവരോട് സംസാരിച്ച് പറഞ്ഞു, അവർ ഞങ്ങൾ മുറിച്ചതിന് വേണമെങ്കിൽ ഞങ്ങളതിന് കോമ്പൻസേഷൻ അവർക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഈ മരത്തിൻ്റെ കാശ് കൊടുക്കാൻ ഞങ്ങൾക്ക് തയ്യാറാണ്, ഞങ്ങൾക്ക് അവിടെ അറിയാത്തത് കൊണ്ട് സംഭവിച്ചാണ് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനൊരു ചക്കച്ചൻ ഫാമിലിയിൽ നിന്ന് വന്നതാണ്. പക്ഷേ എന്നെ അടിച്ച് ആക്ഷേപിക്കുന്ന വിധത്തിലാണ് അവിടെ സംസാരിക്കേണ്ടായത്. കാരണം അത് എൻ്റെ കുടുംബത്തിന് എനിക്കും വളരെയധികം പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയാണ് അവർക്ക് ശ്മശാന ഭൂമി നൽകിയിട്ടുള്ളത് എന്നൊക്കെ അവർ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരും തന്നെ 20-23 സെൻറ്റ് സ്ഥലം ഞങ്ങളുടെ തൊടിയിൽ അവർക്ക് ആ കലകപ്പാറ കോളനിയുടെ 2 കോളനിയിലാണ്, അതിൽ മുകളിലെ കോളനിക്കാർ അവരുടെ ശ്മശാനത്തിനായിട്ട് ഞങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഞങ്ങൾക്കിപ്പോൾ ഇവരുടെ സ്ഥലം കയ്യേറിയതുകൊണ്ടൊന്നും നേടാനില്ല. പിന്നെ
ഈ സംഭവം ശരിക്കും രാഷ്ട്രീയ പ്രേരിതമായ ഒരു രാഷ്ട്രീയമായി വഴിതിരിച്ചു വിടുന്നതാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനോ ഒക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ഇപ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചൂട് പിടിപ്പിച്ച് ജനങ്ങളെ മനസ്സിനെ ഇളക്കി മറിക്കാനുള്ളൊരു സംവിധാനം തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മാസ്റ്ററുണ്ട്, അതുപോലെ തന്നെ സ്ഥിരം സമിതി അധ്യക്ഷൻ റഫീഖ് ബാവ, റഫീഖ് ബാവയുണ്ട്, പഞ്ചായത്തിൻ്റെ പിന്നെ സ്ഥിരം ബാബു.
അല്ല, ഈ വിഷയം വെറും 100% രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം എന്ന് വെച്ചാൽ മുങ്ങിച്ചാകുന്ന ആളുകൾക്ക് ഒലിച്ചു വരുന്നത് കച്ചിത്തുരുമ്പാണെങ്കിലും ഒന്ന് പിടിച്ചു നോക്കും, അയാൾക്ക് തന്നെ അറിയാം അതിൽ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന്. പക്ഷേ എന്നാലും കിട്ടിയാലായി എന്നുള്ളൊരു പിടുത്തം മാത്രമാണത്, വേറൊന്നും അതിലില്ല.
സമിതി യോഗത്തിൽ ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യുകയും നമ്മൾ ഈ വിഷയം ഐക്യകണ്ഠേന, ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലാതെ ഐക്യകണ്ഠേന ജില്ലാ കലക്ടർക്കും തഹസിൽദാർക്കും കൊടുക്കുകയാണുണ്ടായത്. അത് ഇവരുടെ ഈ ചുടലപ്പറമ്പ് ശ്മശാന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി ഒന്നും കൂടെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ അന്ന് ഇവരെ 2-3 തവണ ഇവരെ നേരിട്ട് വിളിച്ചു. പക്ഷെ ഇന്നേ വരെ അവരുടെ രേഖയുമായിട്ട് അവരിതുവരെ പഞ്ചായത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അവരവരുടെ രേഖയുമായി വരികയാണെങ്കിൽ നമുക്ക് തന്നെ അതിൻ്റെ അതിർത്തി നിശ്ചയിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അവിടെ കുറച്ച് സ്ഥലം കുറവുണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഈ സമരത്തിൻ്റെയൊക്കെ മുൻനിരയിലുള്ള ചില ആളുകളുടെ പിന്നെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ അവരുടെ അറിവും ഒത്താശയോടും കൂടി അതിൽ നിന്ന് കുറച്ച് സ്ഥലം അവർ തന്നെ കുറച്ച് ആളുകൾക്ക് വിറ്റിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റും പ്രസിഡന്റും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് രാഷ്ട്രീയമാണ്. മുങ്ങിച്ചാവാൻ പോകുന്നവർ കച്ചിത്തുരുമ്പിൽ കയറി പിടിക്കുകയാണെന്നാണ് മുൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവരെ രേഖകൾ സഹിതം ഹാജരാവാനൊന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ട് അവർ വന്നില്ലെന്ന് നിലവിലെ വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മാസ്റ്റർ പറയുന്നു. പ്രസിഡന്റ് പറയുന്നത് വളരെ വ്യക്തമാണ്. കുടുംബത്തെ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമൊക്കെ ഉണ്ടായി, അത് വേദനിപ്പിച്ചു. അപ്പോൾ രാഷ്ട്രീയം തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരു സംഭവത്തിനാണ് ഇടതുപക്ഷം LDF ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഒരു കാരണവശാലും ജനങ്ങളത് വളരെ പരിശോധിച്ച് ജനങ്ങളത് വ്യക്തമായ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ അക്കാര്യത്തിൽ അത് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് അവർക്കും പ്രതീക്ഷയുള്ളത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിലും ഇത്തരമൊരു സംഭവം വളരെ സുതാര്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് പ്രതിപക്ഷം അതും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക എന്നാണ് നമ്മളും ഭരണപക്ഷവും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.